നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
ലോക മാതൃഭാഷാ ദിനത്തോടനുബന്ധിച്ച് എടക്കനാട് ജിഎം യു പി സ്കൂളിൽ വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഫാത്തിമ ഷെസ്മിൻ ഭാഷാ പ്രതിജ്ഞ ചൊല്ലി പരിപാടികൾക്ക് തുടക്കം കുറിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വിദ്യാർത്ഥികളുടെ സർഗാത്മക രചനകൾ ഉൾപ്പെടുത്തി വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ അമ്മ മലയാളം മാഗസിൻ ഹെഡ്മാസ്റ്റർ അബ്ദുസിയാദ് വിദ്യാരംഗം കൺവീനർ ലിഷിനയ്ക്ക് നൽകി പ്രകാശനം ചെയ്തു. മാതൃഭാഷാ ദിനാചരണത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് വിദ്യാർത്ഥിയായ മാളവിക എം സംസാരിച്ചു. കരീപ്പുഴ ശ്രീകുമാറിന്റെ അമ്മ മലയാളം എന്ന കവിതയുമായി ആറാം ക്ലാസ് വിദ്യാർത്ഥിനി ദേവഗംഗ പരിപാടികൾക്ക് മിഴിവേകി. സീനിയർ അസിസ്റ്റന്റ് ആരിഫ്, അധ്യാപകരായ ഷാജഹാൻ, സുരജ, അനുപമ, സാരംഗ് തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, പുറത്തൂർ.